നമസ്കാരം പ്രിയപ്പെട്ടവരെ, നാം ഒരുപാട് ഇഷ്ടപ്പെടുന്ന നടൻ Manikuttan വീണ്ടും വാർത്തകളിൽ. ബോയ് ഫ്രണ്ട് എന്ന ചിത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിലേക്ക് കടന്ന ഈ യുവതാരം ബിഗ് ബോസ് മലയാളം സീസൺ 3 വിജയിയായതോടെ ജീവിതത്തിൽ വലിയ മാറ്റമാണ് കണ്ടത്. പുതിയൊരു അഭിമുഖത്തിലാണ് താരം തന്റെ ഫിനാൻഷ്യൽ നില, വിവാഹത്തെക്കുറിച്ചുള്ള നിലപാട് എല്ലാം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ബിഗ് ബോസ് ജയിച്ചതിനു ശേഷമാണ് ബാങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റുകളെല്ലാം വന്നത്. അതുവരെ ഞാൻ ആധ്യാത്മികമായും സാമ്പത്തികമായും സ്ഥിരതയില്ലാത്ത ഒരാളായിരുന്നു. പപ്പ KSRTC driver ആയിരുന്നു. അമ്മ ഒരു സ്കൂളിൽ നോൺ ടീച്ചിംഗ് സ്റ്റാഫ്. കുടുംബം എളുപ്പമല്ലാത്ത സാഹചര്യത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്, Manikuttan ഓർമ്മിപ്പിക്കുന്നു. അടുത്തത് സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ഹോട്ട് ടോപ്പിക് ആകുന്ന വിവാഹം. അതിനെക്കുറിച്ച് Manikuttan ഇതാണ് പറയുന്നത്. പണ്ടെന്നെ സംബന്ധിച്ച് കല്യാണം ഒരു സീരിയസ് വിഷയം ആയിരുന്നു. പക്ഷേ ഇന്ന് നടക്കുന്നതെന്തെങ്കിലും നടക്കട്ടെ എന്ന മനോഭാവത്തിലാണ്. പ്രണയവിവാഹത്തിനാണ് മുൻഗണന. മാട്രിമോണിയൽ സൈറ്റുകളിലൊന്നിലും ഞാൻ സജീവനല്ല, സംഭവിക്കേണ്ടത് സംഭവിക്കട്ടെ എന്നൊരു സാന്ദ്രതയുടെ നിലപാടിലാണ് ഇപ്പോൾ. പക്ഷേ ഏറ്റവും മനോഹരമായി സംസാരിച്ച ഭാഗം ഒന്നുണ്ട്. വീട്, 3 നേരം ഭക്ഷണം, ജിം ഇവയുണ്ടെങ്കിൽ മതി, ഞാൻ ഹാപ്പിയാണ്. ജീവിതത്തെ എളുപ്പത്തിൽ കാണാനും സാധ്യങ്ങളോട് സ്നേഹപൂർവമായി ജീവിക്കാനും കഴിയുന്ന ഒരാളുടെ മനസ്സ് ഇതിലുണ്ട്. മണിക്കുട്ടന്റെ ഈ നിലപാട് എന്നും ഒരു പ്രചോദനമായി നമുക്കാവട്ടെ. വലിയ സ്വപ്നങ്ങളില്ലെങ്കിലും മനസ്സറിഞ്ഞ് ജീവിക്കുകയാണ് ഓരോ ദിവസം അതിന്റെ ഏറ്റവും മികച്ചതാക്കുന്നത്.